എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൻ്റെ നൈമിഷികത നമ്മളെപ്പോഴും ഓർക്കണം. അഹന്തയില്ലാതെ ജീവിക്കാൻ അത് നമ്മെ ഉപകരിക്കും. ബെറിൻ സീഗൽ എഴുതുന്നു, An awakeness of one's mortality can lead you to wake up and live an authentic, meaningful life. ജീവിതത്തിൻ്റെ നശ്വരത നമ്മെ ഉണർത്തണം, ആധികാരികമായും അർത്ഥപൂർണമായും ജീവിക്കുവാനായിട്ട്. പലപ്പോഴും നമ്മൾ എത്ര അലസതയോടെയാണ് നമ്മുടെ ജീവിതത്തെ സമീപിക്കുന്നത്. എത്രയോ കഴിവുകളെയാണ് നമ്മൾ കുഴിച്ചു മൂടിയിരിക്കുന്നത്. വിലപ്പെട്ട എത്രയോ സമയമാണ് വെറുതെ പാഴാക്കി കളയുന്നത്. എത്രയോ സാധ്യതകൾക്കും അവസരങ്ങൾക്കും നേരെയാണ് നമ്മൾ മുഖം തിരിച്ചിരിക്കുന്നത്. മരണസമയത്ത് ഒരു സെക്കൻഡ് പോലും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടത്തില്ല. നമ്മളൊക്കെ കടന്നു പോകേണ്ടവരാണ്. ഓരോ നിമിഷത്തെയും ഭംഗിയായി ഉപയോഗിക്കുക. ഒരു ചിന്തകൻ കുറിക്കുന്നു, Embrace each challenge in your life as an opportunity for self transformation. ജീവിതത്തിൽ വെല്ലുവിളികളൊക്കെ ഉണ്ടാകും. ഓരോ വെല്ലുവിളിയെയും ഓരോ അവസരമാക്കി കണക്കാക്കുക. വ്യക്തിപരമായി അത് നമ്മളിൽ വലിയ മാറ്റം തീർച്ചയായും ഉണ്ടാക്കും. ബെറിനസ് സീഗൽ വീണ്ടും പറയുന്നു, You can control the world, but when you control your thoughts, you bring order. ലോകത്തെ മുഴുവൻ ക്രമത്തിലാക്കിയിട്ട് നന്നാവാൻ കാത്തിരുന്നാൽ ഈ ജീവിതത്തിൽ അത് നടക്കില്ല. എന്നാൽ നമ്മൾ നമ്മുടെ ചിന്തകളെ നിയന്ത്രിച്ച് ജീവിതത്തിന് ഒരു ക്രമം രൂപപ്പെടുത്തണം. രാവിലെ വിടർന്ന് അടർന്നു വീഴുന്ന പൂ പോലെയല്ലേ ഈ ജീവിതം? രാവിലെ മുളച്ചു പൊന്തി വാടിപ്പോകുന്ന പുല്ലിന് തുല്യമല്ലേ ഈ ജീവിതം? കറുകത്തുമ്പില് മഞ്ഞുതുള്ളി പോലല്ലേ ഈ ജീവിതം? എത്ര നൈമിഷികമാണ്. ഒരു സെൻ കഥയുണ്ട്. ഒരിക്കൽ ഒരു യുവ ഭിക്ഷു താനൊരു ചിത്രശലഭമായി മാറിയതായി ഉച്ചമയക്കത്തിൽ സ്വപ്നം കണ്ടു. അതിൻ്റെ പൊരുളറിയാൻ അവൻ ഗുരുവിൻ്റെ അരികിലെത്തി. ഞാനൊരു ശലഭമായി മാറിയതായി സ്വപ്നം കണ്ടു ഗുരു. തേൻ കുടിച്ച് മദോന്മത്തനായ ഞാനൊരു പൂവിലിരുന്ന് ഉറങ്ങിപ്പോകുന്നതായിരുന്നു സ്വപ്നം. അതിൻ്റെ പൊരുളെന്ത്? അവൻ ഗുരുവിനോട് ചോദിച്ചു.
വാസ്തവത്തിൽ ആ ചിത്രശലഭമാണ് ഇപ്പോൾ സ്വപ്നം കാണുന്നത്. ഗുരു പുഞ്ചിരിയോട് പറഞ്ഞു, എവിടെയോ ഒരു പൂവിലിരുന്ന് തേൻ കുടിച്ച് മയങ്ങിപ്പോയൊരു ശലഭം ഇപ്പോൾ താനൊരു യുവഭിക്ഷുവായി മാറിയതായും തൻ്റെ ഗുരുവിൻ്റെ അടുക്കൽ ചെന്ന് സംശയം ചോദിക്കുന്നതായും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശലഭം ഉറക്കമുണരും, ആ സ്വപ്നം പൊലിയും. ഞാനും നീയും ഈ ലോകത്ത് നിന്ന് മറയും. കേവല ദിവാസ്വപ്നങ്ങൾക്കപ്പുറത്തേക്ക് നമ്മൾ വളരണം. ഈ ജീവിതം നൈമിഷികമാണ്. ഉണർന്നേ മതിയാകൂ. നിയോഗങ്ങളിലേക്ക് ഉണർന്നേ മതിയാകൂ. സദൃശവാക്യങ്ങൾ 16-ാം അധ്യായം 27-ാം വാക്യം. നിസ്സാര മനുഷ്യൻ പാതകമെന്ന കുഴി കുഴിക്കുന്നു. ഒരു നിമിഷം ഹൃദയക്കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഈ ജീവിതം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ മഹത്തായ ദാനമാണ്. കാരുണ്യം കൊണ്ടും കൃപ കൊണ്ടും ഞങ്ങളുടെ ഈ ജീവനെയും ജീവിതത്തെയും അവിടുന്ന് പൊതിയുന്നു. ഈ ലോകത്തെ ഞങ്ങളുടെ ജീവിതം എത്ര നൈമിഷികമാണ്. വീണ്ടും ഈ ശരീരം പൊടിയിലേക്ക് ചേരുന്നു. കർത്താവേ, ഈ ചെറിയ ജീവിതം കൊണ്ട് അർത്ഥപൂർണമായൊരു നല്ല ജീവിതം നയിപ്പാൻ ഞങ്ങളെയൊക്കെ സഹായിക്കണമേ. നൈമിഷികതകളെപ്പറ്റി ഓർക്കാനും ജീവിതത്തിൽ ലഭിച്ച സമയം തക്ക വിധത്തിൽ ഉപയോഗിപ്പാനും ഞങ്ങൾക്ക് കഴിയണമേ. അലസത ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. അങ്ങയുടെ കൃപാവരങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.